Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ പാർട്സ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ്റെ പാർട്സ് നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാവരും കഴിക്കൽ കുറവാണ്, പക്ഷേ ഈ ഒരു റെസിപ്പി വെച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവർ പോലും കഴിച്ചു പോവും. ആദ്യം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കണം. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് ഒരു സ്പൂൺ സൊർക്ക കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം തണുപ്പിച്ച് കഴിഞ്ഞ് ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ മിക്സ് ചെയ്ത മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ആദ്യം ഫ്ലെയിം ഓണാക്കി ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പാർട്സ് അതിൽ ഓരോന്നായി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഫ്രൈ ചെയ്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ ചിക്കൻ്റെ പാർട്സ് നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നറിയോ? ഈ ഓയിലിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ചിട്ടുള്ള സവാള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവരുത്, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി ഒന്നിച്ച് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.